മുളിഞ്ച സ്കൂളിൽ ശിശുദിനാചരണം നടത്തി. മഞ്ചേശ്വരം ബിആർസിയിലെ ബിപിസി സുമാദേവി ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
മുളിഞ്ച സർക്കാർ പ്രാഥമിക സ്കൂളിൽ ശിശുദിനാചരണം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. ഉപ്പളയിലെ മാസ്റ്റർ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ സന്ദർശിച്ച് അവർ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ അംഗൻവാടി വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും നൽകി സന്തോഷം പങ്കിട്ടു. മഞ്ചേശ്വരം ബിആർസിയിലെ ബിപിസി സുമാദേവി ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ಒಂದು ಒಳ್ಳೆಯ ಒಂದು ಸಂದರ್ಭ ಆಗಿದೆ. ನಮ್ಮ ಮಾಸ್ಟರ್ ಟ್ರೈನಿಂಗ್ ಸೆಂಟರ್ ಕಾಲೇಜಿಂದ ಬಂದಿದ್ದಾರೆ. ಅವರನ್ನು ನಾವು ಈಚೆ ಕರೆದಿದ್ದೇವೆ. ಅವರು ತುಂಬಾ ಸಂತೋಷದಿಂದ ಇಲ್ಲಿಗೆ ಬಂದಿದ್ದಾರೆ. ಅವರಿಗೆ ಮೊತ್ತ ಮೊದಲು ಕಾರ್ಯಕ್ರಮ ಅದು ನಾವು ಮಧ್ಯಾಹ್ನದ ಮೇಲೆ ಮಕ್ಕಳ ದಿನಾಚರಣೆಯ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು വെക്കാന്ന് വിചാരിച്ചത്, ഉച്ചയ്ക്ക് ശേഷം വെക്കാന്ന് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വീട് കിട്ടിയ പോലെയാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. അന്നേരം പെട്ടെന്ന് എന്റെ ടീച്ചേഴ്സ് സഹകരണം കൊടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ സെറ്റാക്കി. അതുപോലെ നിങ്ങളൊരു സപ്പോർട്ട് ഒന്നും കൂടി ഞാൻ കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ എംപിടിഎ പ്രസിഡന്റ് ഇവിടെയുണ്ട്. ഏത് ക്ഷണത്തിൽ വിളിച്ചാലും വിളിക്കുന്ന ആൾക്കാരാണ്.
സ്കൂൾ മുഖ്യാധ്യാപിക ചിത്രാവതി ചിഗ്രുപാതെ അധ്യക്ഷത വഹിച്ചു. ശിശുദിനത്തിന്റെ പ്രാധാന്യം അവർ വിശദീകരിച്ചു. മാസ്റ്റർ കമ്പ്യൂട്ടർ സ്ഥാപന ഡയറക്ടർ ഷെഫീഖ് ആശംസകളറിയിച്ച് കടലാസിൽ നിർമ്മിച്ച വസ്തുക്കൾ നൽകി കുട്ടികളുടെ സന്തോഷത്തിൽ പങ്കാളിയായി. ബിആർസി ട്രെയിനർ സുമയ്യ, അധ്യാപിക ആയിഷത്ത് സൈനാസ്, മാസ്റ്റർ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ അധ്യാപികമാരായ സുനിത, അനീഷ, സുജാത, സ്കൂൾ എംപിടിഎ ഉപാധ്യക്ഷ ഫാത്തിമത്ത് സാഹിദ എന്നിവർ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. സ്കൂൾ അംഗൻവാടി വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും നടന്നു.
ಚಾಚಾರವರ ಜನ್ಮದಿನ. ಚಾಚಾರವರ ಜನ್ಮದಿನ. ಚಾಚಾರವರ ಜನ್ಮದಿನ. ಜವಾಹರ್ಲಾಲ್ ನೆಹರು ಕಿ ಜೈ ಜೈ ಜೈ. ನಮ್ಮ ಪ್ರಧಾನಿಗೆ.
കുട്ടികൾ വിവിധ സാംസ്കാരിക പരിപാടികളും അവതരിപ്പിച്ചു. കുട്ടികൾ പല രീതിയിലായി തയ്യാറാക്കിയ നെഹ്റു തൊപ്പികൾ കരവിരുതിന്റെ മനോഹര കാഴ്ചയായി. സമാപന ചടങ്ങിൽ എല്ലാവർക്കും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. അധ്യാപിക അനുകൃഷ്ണ സ്വാഗതവും അധ്യാപിക ഐശ്വര്യ നന്ദിയും പറഞ്ഞു. അധ്യാപകൻ അബ്ദുൽ ബഷീർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു. News bureau, Kasaragod.